ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ പറയിപെറ്റ് പന്തിരുകുലത്തിലെ വരരുചിയുടെ കഥയാണ്, തുടർച്ചയാണ്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഉളിയന്നൂർ തച്ചൻ. കടപ്പാട് വീണ ബുക്ക് ഹൗസ്, പേട്ട, തിരുവനന്തപുരം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ഉളിയന്നൂർ തച്ചൻ. ദ്വിതീയ സൂതൻ്റെ ജനനാനന്തരം പഞ്ചമി പറയുകയും വരരുചി ബ്രാഹ്മണനും മറ്റൊരു ഗ്രാമത്തിലേക്ക് യാത്ര ആരംഭിച്ചു. പൊന്നാനി താണ്ടി കിഴക്കോട്ട് തിരിച്ച ആ ദമ്പതികൾക്ക് യാത്രാമധ്യേ തിക്തമധുരങ്ങളായ പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വന്നു. പട്ടണം വിട്ട് ഉൾനാടൻ ഗ്രാമങ്ങളെ ചുറ്റിപ്പറ്റിയായിരുന്നു പിന്നീടുള്ള യാത്ര. കടമപ്പെട്ടതെന്തോ ചെയ്തു തീർക്കാനുള്ള ആവേശം, ഒന്നിനോടും പ്രത്യേക പ്രതിപത്തിയില്ലായ്മ, എന്തെങ്കിലും കഴിച്ച് വിശപ്പടക്കുക, കുളിയും പ്രാർത്ഥനയും കഴിഞ്ഞ് ഏതെങ്കിലും അമ്പലനടയിൽ അന്തിയുറങ്ങുക, നേരം പുലർന്നാൽ വീണ്ടും യാത്ര തന്നെ. അലയുന്ന ബ്രാഹ്മണ ദമ്പതികൾക്ക് അകമ്പടി സേവിക്കാൻ ആരൊക്കെയോ തയ്യാറെടുത്തു. എങ്കിലും വരരുചിയുടെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള സഞ്ചാര നൗകയിൽ ഇരിപ്പിടം കിട്ടാത്തവർ നിരാശയുടെ ജലാശയങ്ങളിൽ നീന്തി കരപറ്റി. പ്രസവം ഒന്നും രണ്ടും കഴിഞ്ഞതോടെ പഞ്ചമിയുടെ സൗന്ദര്യം ഒന്നിനൊന്നിരട്ടിച്ചു. അവൾക്ക് പ്രായം കുറഞ്ഞു വരുന്നത് പോലെ. എന്നാൽ വരരുചി മാത്രം വൃദ്ധനാകുന്നു. ബുദ്ധിശക്തിയുടെ മണിച്ചെപ്പായ വരരുചി എന്ന മഹാപണ്ഡിതൻ ഗണിക്കുന്നതെല്ലാം ഗുണത്തിനായിരുന്നുവെന്ന് ഭാര്യ പഞ്ചമി മനസ്സിലാക്കിയിട്ട് ഏറെ നാളായി. അത്താഴ ഊണ് കഴിഞ്ഞ് അമ്പലത്തിലെ ഊട്ടുപുരയിൽ ഉറങ്ങാൻ കിടന്ന വരരുചി പതിവിലേറെ വാത്സല്യത്തോടെ പഞ്ചമിയെ പുണർന്നു. ഏറെ നേരം ഉറങ്ങാതെ കിടന്ന പഞ്ചമി അമാനുഷ പ്രതിഭാസമ്പന്നനായ തൻ്റെ ഭർത്താവിൻ്റെ ചേതികകളെക്കുറിച്ച് ഒരു നിമിഷം ഓർത്തു. കള്ളൻ നമ്പൂതിരി. കണ്ട കാലം മുതൽ ഈ ഉള്ളവളുടെ മനസ്സിൽ അദ്ദേഹം ആരാധ്യ പുരുഷനായിരുന്നില്ലേ? ആകെ കൂടി ഒരു ബഹളക്കാരനാണെങ്കിലും ഭാര്യാസ്നേഹം മനസ്സിൻ്റെ കോണിൽ ഒളിപ്പിച്ച് സൂക്ഷിക്കുന്ന ശുദ്ധ ബ്രാഹ്മണൻ. പാപം, വേളികളിച്ച നാൾ മുതൽ അദ്ദേഹത്തിന് കഷ്ടകാലമായി. അദ്ദേഹം ആരായിരുന്നു? ചക്രവർത്തി തിരുമനസിൻ്റെ വാമഭാഗമായിരുന്നില്ലേ? വരരുചിയില്ലാത്ത പണ്ഡിത സദസ്സ് എന്നും ദുഃഖാർദ്രം തന്നെയല്ലേ? എങ്ങനെ കഴിയേണ്ട മനുഷ്യൻ? പട്ടുമെത്തയിൽ പാൽച്ചോറും മാളികയില്ലവും വേണ്ട, പഞ്ചമിയുടെ ചൂട് മാത്രം മതി സുഖിപ്പിക്കാൻ പഠിച്ച സുന്ദരൻ. ദാമ്പത്യത്തിൻ്റെ ദീപ്ത സുഖം തനിക്ക് സമ്മാനിച്ച പ്രണയദാതാവ്. ഇദ്ദേഹം ബ്രഹ്മചാരിയായിരുന്നു. ആ രാഗലോലൻ്റെ കിടപ്പറ വിരുതുകൾ എത്ര ഹൃദ്യമായിരുന്നു! ഊഷ്മളയാമങ്ങളെ ഉന്മാദപൂർണമാക്കിയ എത്രയെത്ര നിദ്രാവിഹീന രാവുകൾ! തിരുവായ്ക്ക് എതിർവാക്കില്ല എന്നതുപോലെ പറയുന്നതൊക്കെ അനുസരിപ്പിച്ച് ഒടുവിൽ തന്നെ കാമത്തിൽ കുടുക്കുന്ന കള്ളൻ. വികാരത്തിൻ്റെ തിരത്തള്ളലിൽ ഇവളെ ആകെ വലയ്ക്കും.
പുലർകാല പുള്ളുവൻ കൂകി വിളിക്കുമ്പോഴാണ് ഇത്തിരി കണ്ണടയ്ക്കുന്നത്. ഉണ്ടില്ലേലും ക്ഷീണമില്ല, ഉറങ്ങിയില്ലേലും ക്ഷീണമില്ല. കാന്തനോടൊത്ത് നടക്കുമ്പോൾ പുഷ്പക വിമാനത്തിൽ സഞ്ചരിക്കുന്ന സീതാദേവിയായി താൻ മാറുകയായിരുന്നില്ലേ? പഞ്ചമി ചിന്തിച്ചു. കണ്ണൂരും കാഞ്ഞങ്ങാട്ടും തലശ്ശേരിയും കോഴിക്കോടും നടന്ന് പിന്നിട്ട പഞ്ചമിയും വരരുചിയും വസന്ത ഗ്രീഷ്മ ശരത് ഹേമന്തകാലങ്ങളെ അതിജീവിച്ച് വിശാല ഗ്രാമത്തിലെത്തിച്ചേർന്നു. വൃക്ഷസസ്യലതാദികളെ പൂവണിയിക്കുന്ന മനോഹരമായ വസന്താഗമവേള. പൊന്നിറം പൂണ്ട നെൽപ്പാടങ്ങൾ, കനകകുംഭങ്ങളെ കാറ്റിലേന്തി നിൽക്കുന്ന കേരതരുക്കൾ, പിച്ചിയും ചേമന്തിയും മുല്ലയും ചെമ്പകവും പൂത്തുലഞ്ഞാടുന്ന പ്രഭാത സന്ധ്യ, സൗഭഗവേളകൾ അവരെ സ്വാഗതം ചെയ്തു. അമ്പരചുംബികളായ മേഘശകലങ്ങൾ ആകാശവിതാനത്തെ കമ്പിതമാക്കി. അങ്ങു പടിഞ്ഞാറേ ചക്രവാള സീമയിൽ ഒളികണ്ണെറിഞ്ഞ് താരാപഥത്തിൽ കണ്ണയച്ചുകൊണ്ട് അമ്പിളിപ്പുഞ്ചിരി കൊണ്ടു. കഥാപുരുഷനും നായികയും തലചായ്ക്കാൻ ഇടം തേടി ഗ്രാമത്തിന്റെ ഊടുപാതയിലൂടെ അമ്പലനടയിലെത്തി. അറിയാത്ത രണ്ടു വേഷങ്ങൾ, അവരിലുണരുന്ന മോഹങ്ങൾ, അത് പ്രാവർത്തികമാക്കാനുള്ള നിമിഷങ്ങൾ. ആ അന്തിയിൽ അവർ ആ അമ്പലക്കുളത്തിൽ കുളിച്ച് ദീപാരാധന തൊഴുതു. ചുറ്റമ്പലത്തിന്റെ പടിഞ്ഞാറേ കൊട്ടിലിനരികിലുള്ള കുളപ്പുരയിൽ കൊച്ചു വർത്തമാനവും പറഞ്ഞ് പറഞ്ഞ് ഭിക്ഷാന്തേഹികളെ പോലെ ആ ദമ്പതികൾ ഒട്ടി ഉരുമിക്കിടന്നു. പഞ്ചമി, എന്തോ? ഈ വസന്ത പഞ്ചമിയാണ് നീ പിറന്ന ദിവസം, അമ്മ എനിക്ക് പേരിട്ട ദിവസം, പഞ്ചമി കൂട്ടിച്ചേർത്തു. ആ പഞ്ചമിയിൽ ഒരു വംശലഗ്നം കൂടി കാണുന്നു. അതെന്താണ് നാഥ? ഇന്നത്തെ ബീജോൽപത്തി ഉത്തമമായി കാണുന്നു. നീ അടുത്തു വരൂ. പഞ്ചമിക്ക് ചിരി വന്നു. അവൾ നാണം കൊണ്ട് പുതച്ച് ഉറങ്ങാൻ ശ്രമിച്ചു. വരരുചി വഷളനായി. അദ്ദേഹം അവളുടെ വസ്ത്രാന്തരത്തിൽ കടന്നു പിടിച്ചു. പഞ്ചമിക്ക് അപ്പോഴും ചിരി വന്നു, കൂടെ ഇത്തിരി നാണവും. ബ്രാഹ്മണകേസരി എന്തിനുള്ള പുറപ്പാടാ? വരരുചി തുറന്നടിച്ചു. സൃഷ്ടിക്ക് തയ്യാറെടുക്കുന്നു. സൃഷ്ടിക്കോ? അതെ, സർവചരാചരങ്ങൾക്കും അഭികാമ്യമായ സൃഷ്ടി. ഇത് തന്നെ ബ്രഹ്മം, ഇത് തന്നെ പ്രപഞ്ചം. സൃഷ്ടിയിൽ നിന്ന് വീണ്ടും സൃഷ്ടി ഉണ്ടാകുന്നു. അത് തന്നെ നമുക്കും തുടരാം. പഞ്ചമിയുടെ മുഖകമലത്തിൽ ബ്രാഹ്മണന്റെ ചുണ്ട് പതിഞ്ഞു. എല്ലാത്തിനും ആദ്യരാത്രിയുടെ പുതുമയുണ്ടായിരുന്നു. തള്ളിയും തുള്ളിയും താലോലിച്ചും തകിടം മറിച്ചും സപ്തവികാര സിരകളിൽ മുക്താനുരാഗം വിരിയിച്ചും അവർ പുലരിയോളം രസിച്ചു. പുലർന്നപ്പോൾ വരരുചി നാഥയുടെ ചെവിയിൽ മന്ത്രിച്ചു, നിന്നെ ഞാൻ പറ്റിച്ചു. ഇനി 10 മാസം, അപ്പോൾ നീ വീണ്ടും അമ്മയാകും. ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഓടി വന്ന നല്ലൊരു നാളെയുടെ പുഞ്ചിരി അവൾ വരരുചിക്ക് സമ്മാനിച്ചു. അതേറ്റുവാങ്ങിയ കളേബരൻ പ്രിയതമയുടെ ചുവന്ന കപോലത്തിൽ ചൂടുള്ള ചുംബനം നൽകി ഹൃദയാഭിവാദ്യം അറിയിച്ചു. ഉറക്കച്ചടവറിയാതെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ദർശനം നടത്തി ഭാണ്ഡങ്ങളുമേന്തി ഭിക്ഷാദേഹികൾ ഇടം വിട്ടു. പൂർണ്ണതയുടെ പോംവഴി തേടി പുലരി അവരെ അന്തിയോളം കൊണ്ടു നടന്നു. അല്ലിമലർക്കാവ് ആദരവോടെ കാത്തുനിന്ന സന്ധ്യാസ്നാനം കഴിഞ്ഞ് പൂജയും ദർശനവും കഴിച്ച് അവർ നിദ്രയിലാണ്ടു. നേരം പിന്നെയും വെളുത്തു. അവർ നടത്തം ആരംഭിച്ചു. ദിവസങ്ങളെ മാസങ്ങളാക്കി മാറ്റിയ ബഹുദൂരം പിന്നിട്ട യാത്ര. പഞ്ചമി ഗർഭം ധരിച്ചു. പൂർണ്ണ ഗർഭിണിയായപ്പോൾ വരരുചി തന്റെ ഭാര്യയ്ക്ക് പ്രസവിക്കാൻ ഇടം തേടി യാത്രയുടെ ഗതി നിയന്ത്രിച്ചു. നടത്തം മന്ദഗതിയിലാക്കി. നാലുപേർ കൂടാത്ത ശൂന്യമായ ഇടം അന്വേഷിച്ച് നടന്ന വരരുചിയെ പഞ്ചമി അനുഗമിച്ചു. പഞ്ചമിക്ക് ക്ഷീണം തോന്നി. വരരുചി അതറിഞ്ഞു. പഞ്ചമിക്ക് ദാഹവും തളർച്ചയും വന്നു. വരരുചി ദാഹജലം നൽകി. പിന്നെ പഞ്ചമിക്ക് വേദനയായി. വേദന മൂത്തപ്പോൾ വേവലാതിപ്പെടാതിരിക്കാൻ വരരുചി പറഞ്ഞു, പഞ്ചമി, നിനക്ക് പ്രസവവേദന അല്ലേ? സമയം അടുത്തിരിക്കുന്നു. അതാ വഴിയമ്പലം. അവിടെ ഒരു പുൽമേട കാണുന്നില്ലേ? അങ്ങോട്ട് ചെല്ലൂ. വാഗമരം തണലായും മറയായും ഉണ്ടല്ലോ. ഞാനിവിടെ നിൽക്കാം. നീ പേറ് കഴിഞ്ഞ് പെട്ടെന്ന് പോരെ. ഞാൻ തനിച്ചോ? ദൈവം കൂടെയുണ്ട്. അവൾ ഭർത്താവിനെ തിരിഞ്ഞു നോക്കി പുൽമേടയെ ലാക്കാക്കി നടന്നു. പ്രസവവേദന കൊണ്ട് ഞെരിപിരി കൊള്ളുന്ന ഭാര്യയുടെ ദയനീയ സ്വരം വരരുചി കേട്ടു. സുഖം പങ്കിട്ട പുരുഷൻ ഇണയുടെ പ്രസവവേദനയിൽ നിസ്സഹായനാണ്. ആ ജോലി സ്ത്രീക്ക് മാത്രമുള്ളതാണ്. വരരുചിയുടെ മനസ്സിൽ ആ പൊതുതത്വം ഉണർന്നു. അതിനിടയിൽ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. അത് മൂന്നാമതും ആവർത്തിച്ചു. വരരുചി മൂന്ന് കുഞ്ഞുങ്ങളുടെ അച്ഛനായി. വരരുചി വിളിച്ചു, പഞ്ചമി. അവൾ പ്രസവക്ഷീണം വെടിഞ്ഞ് വിളി കേട്ട്, എന്തോ? നമുക്ക് പോകാമോ? കുഞ്ഞിനെ കാണണ്ടേ? വേണ്ട. ഇത്തിരി പാല് കൊടുത്തോട്ടെ? അത് കേൾക്കാത്ത മട്ടിൽ വരരുചി ചോദിച്ചു, ആണോ പെണ്ണോ? ആണ് തന്നെ. അവൻ പൊന്നുപോലിരിക്കുന്നു, അച്ഛനെ പോലെ. അവന് വായുണ്ടോ? വായുണ്ടേ. എന്നാൽ അവൻ അന്നവും പറഞ്ഞിട്ടുണ്ട്. നീ എണീറ്റ് പോരേ. മോനെ കൂടി എടുത്തോട്ടെ? വേണ്ട. ഞാൻ അമ്മയല്ലേ? ഞാൻ അച്ഛനും ആണല്ലോ. എങ്കിൽ നമുക്കിവനെ വളർത്താം. പറയിക്ക് വളർത്താൻ ഭാഗ്യമില്ല. അതിന് ആൾ വേറെയുണ്ട്. നീ ഇങ്ങ് പോരേ പഞ്ചമി. അയ്യോ, അവൻ പാലിന് കരയുന്നു. പാല് കൊടുക്കാൻ വേറെ തള്ള വരും. നീ പോരേ. പഞ്ചമിയുടെ വരവും കാത്തിരുന്ന വരരുചിയുടെ കണ്ണു വെട്ടിച്ച് ചോരപ്പാടണിഞ്ഞ നവജാത ശിശുവിന്റെ നറുനെറ്റിയിൽ മാതൃചുംബനം അർപ്പിച്ചു. അവളുടെ ചുണ്ടിൽ അവനെ പൂണ്ട ചോരപ്പാടുണ്ടായി. അത് തുടച്ചു മാറ്റുന്നതിനിടെ ഭർത്താവ് വീണ്ടും വിളിച്ച്, പഞ്ചമി. അതൊരു ഗർജനമായിരുന്നു. പതിവ്രതയായ ഭാര്യയുടെ കാലുകൾ ഇടറി. ആ ജനയിത്രി വേച്ചു വേച്ചു നടന്നു. നാഥന്റെ കൈകളിൽ ചെന്ന് പറ്റി. ആ നാടകീയ മുഹൂർത്തം അവസാനിച്ചപ്പോൾ അവർ വീണ്ടും യാത്ര തുടർന്നു. കുലോൽപ്പത്തിക്കായുള്ള അവിരാമമായ യാത്ര. ആ യാത്രയുടെ പരിണതഫലം മറ്റൊന്നിന്റെ തുടക്കമായിരുന്നു. വരരുചി പഞ്ചമി ദമ്പതികൾ നിർദ്ദയം ഉപേക്ഷിച്ചു പോയ ചോരക്കുഞ്ഞു വാവിട്ടു കരഞ്ഞ വാഗമരച്ചോട് പരദേവതകൾ കുടിയിരുന്ന ഇടമായിരുന്നു. അപ്പുറത്ത് പാലമരം, അതിനപ്പുറം ഈന്തിക്കാട്, ഈന്തക്കാടിനപ്പുറം ഒരു കൊച്ചരുവി. അരുവിയിൽ കുളിക്കാൻ അകലെ നിന്നും പണി കഴിഞ്ഞ് വേലക്കാരെത്താറുണ്ടായിരുന്നു. ശില്പവേലക്കാരും തോട്ടപ്പണിക്കാരും തലച്ചുമടുകാരും തരം പോലെ കുളിച്ച് ഒരുങ്ങിപ്പോവുന്ന കുളിരരുവിയിൽ അന്തി കഴിഞ്ഞാൽ ആരും എത്താറില്ല. അർദ്ധരാത്രി യക്ഷിബാധ കടന്നുകൂടാൻ ഇടയുള്ളതുകൊണ്ട് സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് തന്നെ സ്ത്രീജനങ്ങൾ കുളി കഴിഞ്ഞിടം വിടാറുണ്ട്.
കുളിരരുവിയിൽ നിന്നും നാലഞ്ച് വിളിപ്പാടകലെയാണ് ഉളിയന്നൂർ തറവാട്. മൂത്താശാരിയാണ് അവിടെ താമസം. മൂത്താശാരി എന്ന് പറഞ്ഞാൽ മഹത്വം കൊണ്ടും വൈദഗ്ധ്യം കൊണ്ടും തറവാട്ടിലെ മൂത്തയാൾ തന്നെയായിരുന്നു. ആശാരിമാരിൽ മൂത്താശാരിയായിരുന്നു. കുലത്തൊഴിലിൽ ജാഗ്രത പുലർത്തിയിരുന്ന ഉളിയന്നൂർ മൂത്താശാരിയുടെ മഹത്വം മറുനാട്ടിലും വ്യാപിച്ചിരുന്നു. ആരെല്ലാം കാത്തുനിൽക്കുന്നു. ചിലർക്ക് വീട് വയ്ക്കാൻ ഇടം കാണണം, മറ്റു ചിലർക്ക് കിണർ കുഴിക്കാൻ ദിക്കറിയണം. വിവാഹപ്പന്തലിന് കാൽനാട്ടാനും കാവ് പണിയാനും പാലം കെട്ടാനും കോട്ട കൊന്തളങ്ങൾക്ക് മിനുക്കുപണി ഒപ്പിക്കാനും മാത്രമല്ല, ശില്പചാതുര്യമാർന്ന നയനകോമള ഭാവനാശാലിയായിരുന്നു ഉളിയന്നൂർ മൂത്താശാരി. ആശാരി മൂപ്പർക്ക് ഒരുപാട് ബാല്യക്കാരുണ്ടായിരുന്നു. എന്തിന് ഒരുമ്പിട്ടിറങ്ങുന്ന ഒരു കൂട്ടം ആണും പെണ്ണും ഉൾപ്പെട്ട വലിയ തറവാടായിരുന്നു ഉളിയന്നൂർ. അന്തിക്കു മുമ്പ് കുളിച്ചു വരാൻ പോയ അടുക്കള ബാല്യക്കാരി അമ്മുവിനെ നേരെ ഇരുട്ടി തുടങ്ങിയിട്ടും കാണാതായപ്പോൾ മൂത്താശാരിയുടെ ഭാര്യ അവളെ എവിടെയെന്ന് അന്വേഷിച്ചു. ഈന്തക്കാടിനപ്പുറം തേനരുവിയിൽ കുളിക്കാൻ പോയ അമ്മുവിനെ തിരക്കി ബാല്യക്കാരൻ നെട്ടോട്ടമോടി. അന്തി മയങ്ങി തുടങ്ങുന്നു. തെല്ലുനേരം കഴിഞ്ഞാൽ എങ്ങും ഇരുട്ടാകും, പിന്നെ ഒന്നും കാണാനും പറ്റില്ല. തേനരുവിയിലിറങ്ങി കാല് കഴുകി മുഖം തുടച്ച് കരയിൽ കയറിയ ബാല്യക്കാരൻ ആശാരി അമ്മുവിനെ ഉറക്കെ വിളിച്ചു. അമ്മൂട്ടീ, ഞാൻ വേലുവാണ്. അഞ്ചാറ് വിളി വിളിച്ചു. അമ്മുവിന്റെ പൊടി പോലും അവിടെ എങ്ങും കാണാനില്ല. ഉളിയന്നൂർ ചെന്ന് എന്ത് പറയും? ഇനി വഴിതെറ്റി കാവിലെങ്ങാനും ഇറങ്ങിയതാവുമോ? എന്തായാലും ഒന്ന് നോക്കിക്കളയാം എന്ന് ചിന്തയിലാണ്ട വേലു ഇന്ത്യക്കാടിനിടയിലൂടെ വിഭ്രാന്തി പൂണ്ട് മനസ്സുമായി പാലമരച്ചോട്ടിലെത്തി. ദേ അവിടെ ഒരു ശബ്ദം. നേർത്ത് നേർത്ത് അകലെ എങ്ങോ നിന്ന് വരുന്ന ശബ്ദം. ബാല്യക്കാരൻ മുന്നോട്ട് നടന്നു. നടക്കുംതോറും ശബ്ദം ഉച്ചത്തിലാകുന്നു. ഒരു പിഞ്ചു കുഞ്ഞിന്റെ ശബ്ദമാണതെന്ന് വാഗമരച്ചോട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത്. അയാൾ അമ്പരന്നുപോയി. എന്ത്, യക്ഷിക്കാവിൽ ഇങ്ങനെയും ഒരു സൃഷ്ടിയോ? ഇവനാരാണ്? പന്തള രാജാവിന് വേണ്ടി പിറന്ന സാക്ഷാൽ അയ്യപ്പൻ തന്നെയോ? അയ്യപ്പൻ വീണ്ടും പിറന്നിരിക്കുകയാണോ? അന്തി ഇരുട്ട് അമ്പകര കോണിൽ കുങ്കുമപ്പട്ടിനെ മറയ്ക്കുമ്പോൾ തോളത്ത് കിടന്ന ഒറ്റ ചുട്ടി തോർത്തുകൊണ്ട് അയാൾ കുഞ്ഞിനെ വാരിക്കോതി പുതച്ചെടുത്തു. തോളത്തിടാനും വയ്യ, കൈക്കൂട്ടിലണയ്ക്കാനും വയ്യ. അവൻ വാതോരാതെ കരയുന്നു. അയ്യോ, തീരെ കുഞ്ഞാണല്ലോ, പെറ്റിട്ട ഇത്തിരി നേരമേ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ബാല്യക്കാരന്റെ വകതിരിവ് കേട് അപകടമാകുമോ? ഇവൻ അച്ഛനും അമ്മയും ഉണ്ടെങ്കിലോ അവരെങ്ങാനും ഓടി വന്നാൽ കുട്ടിയെ പ്രസവിച്ച മാതാവ് ആപത്തിൽപ്പെട്ടതാകുമോ? അതോ വല്ല ചെറുപ്പെണ്ണും തമ്പുരാനെ സുഖിപ്പിച്ചുറക്കിയതിന്റെ പ്രതിഫലമോ? അവൾ നാണം കെട്ട് പെറ്റെറിഞ്ഞിട്ട് പോയതാണോ? എന്തായാലും പെറ്റവൾക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ. അവളെത്ര ക്രൂരയാണ്. മാതൃത്വ മഹത്വം അവഹേളിക്കപ്പെടുന്നതോർത്ത് വ്യാകുലനായ ബാല്യക്കാരൻ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നടന്നു. അമ്മുവിനെ തിരക്കി വന്ന താൻ കുഞ്ഞിനെയും കൊണ്ട് ചെല്ലുമ്പോൾ കെട്ടിലമ്മ എന്ത് ധരിക്കും? കൈകളിൽ കിടന്ന് കരയുന്ന കുഞ്ഞിന്റെ ആർത്തനാദം വകവയ്ക്കാതെ ബാല്യക്കാരൻ വേഗത്തിൽ നടന്നു. ഉമ്മറത്ത് ചാരുകസേരയിൽ മുറുക്കി ചുവപ്പിച്ച് ചിന്തയിലാണ്ട് കിടന്ന ഉളിയന്നൂർ മൂത്താശാരിയെ തൊട്ടടുത്തു കത്തിക്കൊണ്ടിരുന്ന നിലവിളക്കിൻ്റെ വെട്ടത്തിൽ ബാല്യക്കാരൻ കണ്ടു. അതിനിടയിൽ കുഞ്ഞിൻ്റെ ഞറുപിറ കരച്ചിൽ കേട്ട് മൂത്താശാരി തിരിഞ്ഞു നോക്കി. വിറപൂണ്ട് നിൽക്കുന്ന ബാല്യക്കാരൻ്റെ കയ്യിൽ ഒരു കുഞ്ഞ്. ഈ ചോരക്കുഞ്ഞ് ഏതാടാ? വാഗമരച്ചോട്ടിൽ നിന്ന് കിട്ടിയതാ. അമ്മുവിനെ തിരക്കി നടന്നപ്പോൾ പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. നോക്കിയപ്പോൾ ഇവനായിരുന്നു. ഉളിയന്നൂരിൽ ഒരു ആൺതരി ഉണ്ടാകട്ടെ എന്ന് കരുതി കൊതി കണ്ട് ഞാനിവനെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. എന്നെ ശകാരിക്കരുതേ. അത് കേട്ട് ബാല്യക്കാരി അമ്മു അടുക്കളയിൽ നിന്ന് ഓടിയെത്തി. പുറകെ വീട്ടമ്മയും. അമ്മുവിനെ കണ്ട് ബാല്യക്കാരൻ പകച്ചു നിന്നു. നീ എപ്പോഴെത്തി? എങ്ങനെയെത്തി? പടിഞ്ഞാറ്റേക്കരയിൽ വള്ളമുണ്ടായിരുന്നു. വള്ളത്തിൽ കൂട്ടുകാരുമുണ്ടായിരുന്നു. ഞാൻ അവരോടൊപ്പം നേരത്തെ ഇങ്ങ് പോന്നു. അമ്മ ഉമ്മറത്തൊരു വായിട്ട് തുണി വിരിച്ചു. ഉളിയന്നൂർ അമ്മച്ചിയുടെ അനുവാദത്തോടെ ബാല്യക്കാരൻ ശിശുവിനെ അതിൽ കിടത്തി പുറകിൽ കൈകെട്ടി മാറി നിന്നു. മൂത്താശ്ശേരി കുഞ്ഞിനെ ആകെ കൂടി ഒന്ന് നോക്കി. നല്ല ലഗ്നത്തിൽ ജനിച്ച കുട്ടിയാണല്ലോ. തള്ള ഉപേക്ഷിച്ചതെന്തേ? ഏതോ നല്ല കുലത്തിൽ പിറന്നവനാണെന്ന് തോന്നുന്നു. മൂത്താശാരി ചിന്തയിലാണ്ടു. ഇവൻ നമ്മുടെ പുത്രനാണ്. ഈ വീട്ടിൽ വരാൻ വിധിക്കപ്പെട്ടവൻ. ഇന്നു മുതൽ നീയാണ് ഇവൻ്റെ അമ്മ, ഞാൻ അച്ഛനും, അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു. അത് കേട്ട് ബാല്യക്കാരൻ ചിരി വന്നു. വഴിയിൽ കിടന്ന കുഞ്ഞ് ഉളിയന്നൂർ എത്തിയപ്പോൾ അവകാശം പറയാൻ എത്ര പേർ. ബാല്യക്കാരൻ പിന്നെയും ബാല്യക്കാരൻ തന്നെ. കുഞ്ഞിനെ കുളിപ്പിച്ചു, കുഞ്ഞുമേനിയിൽ ഉടുപ്പണിയിച്ചു, ദാഹജലം നൽകി അവരവനെ ഉറക്കി. ചേതനയിൽ ഒരുപാട് മോഹങ്ങൾ വളർത്തി കാത്തിരുന്ന മൂത്താശാരി ദമ്പതികൾക്ക് ഒരു ആൺനിധി കൈവന്നതിൽ അതിരറ്റ ആനന്ദമുണ്ടായി. ദിവ്യജാതകക്കാരനായ ഈ കുട്ടി ഒരു വലിയ തച്ചനാകും, ലോകം അറിയുന്ന തച്ചൻ. അവൻ വലുതായി വലുതായി പെരുന്തച്ചനാകും. ഉളിയന്നൂരിൻ്റെ പ്രശസ്തി അവൻ ലോകമെങ്ങും എത്തിക്കും. അവനെ ഭാവി തലമുറ ഉളിയന്നൂർ പെരുന്തച്ചനെന്ന് വിളിക്കും. ഉമ്മറത്തെ വാതിലിൽ ചാരി നിന്ന ഭർത്താവിൻ്റെ പ്രവചനം കേട്ട ആ വളർത്തമ്മയുടെ ഹൃദയം കൊണ്ടു. തങ്ങൾക്കൊരു ദിവ്യപുത്രനെ തന്നനുഗ്രഹിച്ച ദൈവത്തെ അവർ വാഴ്ത്തി സ്തുതിച്ചു. കുട്ടിത്തച്ചൻ ഉളിയന്നൂർ തറവാട്ടിലെ ഒരു രാജകുമാരനെ പോലെ വളർന്നു വന്നു. അവൻ്റെ ഹിതമനുസരിച്ച് ഉണ്ണിക്കാനും ഉറക്കാനും ഉണർന്നെണീറ്റാൽ കുളിപ്പിക്കാനും കളിപ്പിക്കാനുമൊക്കെ എപ്പോഴും കുറേ പേർ കൂടെയുണ്ടാവും. അവൻ്റെ കണ്ണിൻ്റെ തിളക്കം, കാതിൻ്റെ ശോഭ, നാസികയുടെ വലിപ്പം, ചുണ്ടത്തെ തേനൂറുന്ന പുഞ്ചിരി എല്ലാം കണ്ടും കേട്ടും മൂത്താശാരി ദമ്പതികൾ പുത്രസൗഖ്യം അനുഭവിച്ചു. തങ്കത്തളയിട്ട പിഞ്ചുകാൽ ചലിപ്പിച്ച് പിച്ചവെച്ച് നടക്കുമ്പോൾ അവനെ വാരിയെടുക്കാനും കൊണ്ടു നടക്കാനും ആശാരിപ്പിള്ളേരും തള്ളമാരും അവസരം കാത്തു നിൽക്കുമായിരുന്നു. ഞാനൊന്ന് തൊട്ടോട്ടെ, ഞാൻ കുട്ടിനൊരു ഉമ്മ കൊടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് എത്ര പേർ അവനെ എടുക്കാൻ കുതിച്ചടുത്തു കൂടുമായിരുന്നു. വാക്കുകൾ കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത ചക്കരക്കുട്ടൻ്റെ വർത്തമാനം കേട്ട് ആനന്ദ അതിരേകം കൊള്ളുന്ന പിള്ളേരുടെ ബഹളം ആ വീട്ടിൽ ഒരു പതിവായി മാറി. അമ്പിളിയമ്മാവനെ കുട്ടിത്തച്ഛന് പിടിച്ചു കൊടുക്കാൻ കൂടെ നടക്കുന്ന കുറേ പിള്ളേർ ഊണും ഉറക്കവും കളഞ്ഞ് അവനോടൊപ്പം കളിക്കാനും അവനെ രസിപ്പിക്കാനും തൽപരരായി മാറി. എങ്കിലും 1.5 വയസ്സുള്ള കുഞ്ഞു തച്ചൻ ചിലപ്പോഴൊക്കെ ചിന്തയിലാണ്ട് നിൽക്കുമായിരുന്നു. കുരുന്നു മനസ്സിൽ ആലോചന എന്താണാവോ? മകന്റെ ഭാവം കണ്ട അമ്മ അച്ഛനോട് തിരക്കുമായിരുന്നു. അവനിൽ വിദ്വാൻ വളർന്നു തുടങ്ങുന്നതിന്റെ സൂചനയാണ്. ചിന്തിക്കും തോറും ബുദ്ധി വികസിക്കും. കുട്ടി ബുദ്ധി പെരുത്തായാൽ വളർച്ചയിലെ മാഹാത്മ്യം വിളിച്ചു പറയും. അപാരമായ ബുദ്ധിശക്തിയുടെ ഉറവിടമാണ് ഈ തച്ചൻ. അവൻ എന്റെ മകനാണ്. അച്ഛന്റെ ബുദ്ധിയേക്കാൾ നൂറിരട്ടി ഉൾക്കൊണ്ട വിത്താണിവൻ. മകനെപ്പറ്റിയുള്ള അച്ഛന്റെ വാക്കുകൾ കേട്ട് കോരിത്തരിച്ചു നിന്ന അമ്മയുടെ മനസ്സിൽ പുഷ്കലമായ മഹോത്സവ വേളകൾ കൊണ്ടാടിയ ഉദയാസ്തമനങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. ഇവന്റെ ഒന്നാം പിറന്നാളിനേക്കാൾ കേമമായിരിക്കും ഇനിയുള്ള പിറന്നാളുകൾ എന്ന് അവിടെ കൂടി നിന്നവരോട് തച്ചൻ പറഞ്ഞു. ആലുവാപ്പുഴയുടെ തീരത്തുള്ള ഉളിയന്നൂർ തറവാട്ടിൽ ഉദിച്ച ദിവ്യ നക്ഷത്രം രണ്ടാം പിറന്നാൾ ആഘോഷിച്ച വിവരം ഗണിതശാസ്ത്ര പണ്ഡിതനായ വരരുചി അകലെ ഇരുന്നു കൊണ്ടറിഞ്ഞു. അത് വനദേവതമാരുടെ സന്ദേശമായിരുന്നു. പാവം പഞ്ചമി മാത്രം ഒന്നും അറിഞ്ഞില്ല. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. പറയിയായി ജനിച്ചുപോയതുകൊണ്ട് നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ തൊടുന്നതിന് വിലക്കുണ്ടോ? അവ്യക്തമായ ഏതോ സംഭവങ്ങളെക്കുറിച്ചുള്ള ചിന്ത പഞ്ചമിയുടെ തലച്ചോറിൽ പുകഞ്ഞുകൊണ്ടിരുന്നു. ഹൃദയം നെരിപ്പോട് പോലെയായി. അച്ഛന് വേണ്ടാത്ത കുഞ്ഞിനെ അമ്മയ്ക്കും വേണ്ട. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പഞ്ചമിക്ക് കഴിയുമോ? മായയാൽ മൂടപ്പെട്ട മനസ്സിലെവിടെയോ പൊട്ടിമുളയ്ക്കുന്ന ദുഃഖബിന്ദുക്കൾ പഞ്ചമിയിൽ പരിഭ്രാന്തി ജനിപ്പിച്ചു. ഭാര്യയുടെ ചിന്താസരണിയിൽ ഭൂതകാലത്തിന്റെ ചിറകടിയൊച്ച കേൾക്കുന്നുണ്ടോ? വരരുചി ആ മുഖം ശ്രദ്ധിച്ചു. പഞ്ചമി ഒന്നും അറിയരുത്. എല്ലാം അറിയാനായി വിധിക്കപ്പെട്ടവനാണ് വരരുചി. എല്ലാ ദുഃഖങ്ങളും കടച്ചർത്തുമ്പോൾ ചിലപ്പോഴൊക്കെ പൊട്ടിക്കരയണമെന്നും വരരുചിക്ക് തോന്നിയിട്ടുണ്ട്. തന്റെ മുഖം മ്ലാനമായാൽ, തന്റെ കണ്ണുകൾ കലങ്ങിയാൽ അത് കാണാനുള്ള മനക്കരുത്ത് പഞ്ചമിക്കുണ്ടായിരുന്നില്ല. അത് വാസ്തവം തന്നെയല്ലേ? കുറ്റബോധം പെരുത്തപ്പോൾ രാമായണ സൃഷ്ടി കൊണ്ട് മനഃശുദ്ധി നേടാമെന്ന് വരരുചി ആഗ്രഹിച്ചു. നാടുനീളെ ആരാധകർ വാഴ്ത്തി സ്തുതിച്ചപ്പോൾ തന്റെ മഹാത്മാവാണെന്ന് സ്വയം ധരിച്ചു. 32 സാലഭഞ്ചികകളുള്ള സ്വർണ്ണസിംഹാസനത്തിൽ വിരാജിച്ച 56 രാജ്യങ്ങളുടെ ചക്രവർത്തിയായ വിക്രമാദിത്യ തിരുമനസിന്റെ വാമഭാഗമായിരുന്നില്ലേ താൻ? ഉന്നത കുലജാതനായ തനിക്ക് ജീവിതസഖിയായി കിട്ടിയതോ നീചജാതിക്കാരിയായ ചണ്ഡാലിയെ അല്ലേ? സംഭവത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയപ്പോൾ വേണമെങ്കിൽ അവളെ ഉപേക്ഷിക്കാമായിരുന്നു. പാവം പഞ്ചമി, അവൾ എന്ത് പിഴച്ചു? എല്ലാം സഹിച്ചും ക്ഷമിച്ചും തന്റെ സന്തത സഹചാരിയായ പഞ്ചമി ഇനിയും 9 പ്രസവങ്ങൾക്ക് ബലിയാടായി മാറേണ്ടതുണ്ടല്ലോ. ദുർബലയായ പഞ്ചമിയെ അറിഞ്ഞുകൊണ്ട് താൻ ദൂരയിൽ ആഴ്ത്തുകയാണ്. തലയിലെഴുത്ത് അനുഭവിച്ചേ മതിയാകൂ. ആഠ്യബ്രാഹ്മണനും അന്ത്യജനും നിയമം ഒന്നു തന്നെ. ആഠ്യനും അയ്യൻ പുലയനും. ഭൂദേവി മാതാവും ദൈവം പിതാവുമാണ്. എല്ലാം സഹിക്കുക. ഇഷ്ടപുരുഷന്റെ സാമീപ്യം സ്ത്രീക്ക് ഹരം തന്നെയാണ്. സ്നേഹസമ്പന്നനായ ഭർത്താവ്, അദ്ദേഹത്തിന്റെ കൂടെ നാട്ടിലായാലും കാട്ടിലായാലും ഒരുമിച്ച് ജീവിക്കുക എന്നത് പതിവ്രതയായ ഒരു ഭാര്യയുടെ ധർമ്മം മാത്രമാണ്. എന്നാര്യപുത്രൻ വനത്തിനു പോയാൽ പിന്നെ പുരിവാസം എന്തിനു വേണ്ടി, നിന്നോട് കൂടിയിട്ട് പോരുന്നു ഞാനും എന്നായി മനോജ്ഞാംഗി ശ്രീരാമ രാമ. വൈദേഹി പോരേണ്ട പോരേണ്ട ബാലേ, വൈതാക ശാന്തിക്കുപായങ്ങളില്ലേ, ഹേ ദേവി കല്ലുണ്ട് മുള്ളുണ്ട് കാട്ടിൽ, പാദം വിതയ്ക്കെങ്ങു ശ്രീരാമ രാമ. സീതയെ കൊട്ടാരത്തിലാക്കിയിട്ട് കാട്ടിലേക്ക് പുറപ്പെടാൻ തയ്യാറായ ശ്രീരാമനോട് സീത പറഞ്ഞതും വൽക്കലം ധരിച്ച് കൂടെ ഇറങ്ങിത്തിരിച്ചതും പിന്നെ സീതയ്ക്കുണ്ടായ വ്യഥയും ബുദ്ധിമതിയായ പഞ്ചമി ക്ഷണനേരം കൊണ്ട് ഓർമ്മിച്ചു. എല്ലാം ഭർത്താവ് തനിക്ക് പറഞ്ഞു തന്ന കഥകളാണ്. പുഞ്ചക്കരപ്പാടത്തിനക്കരെയുള്ള പുൽമേടയ്ക്ക് അല്പം മുകളിലെ തിട്ടമണ്ണിൽ തെങ്ങോലത്തണലിൽ വിശ്രമിക്കുമ്പോൾ പഞ്ചമി തന്റെ ഭർത്താവിന്റെ പാദാരവിന്ദം തഴുകി. പിന്നെ ഉടലാകെയും. പാവം നന്നേ ക്ഷീണിച്ചുപോയി. അവൾ തന്റെ പ്രിയവല്ലഭനെ മെല്ലെ മെല്ലെ തന്റെ മടിയിലേക്ക് അണച്ചുകിടത്തി. തിരുമേനിയുടെ വീതിയാർന്ന നെറ്റിത്തടം അവൾ തടവി. അദ്ദേഹം അവളുടെ നീലിമയായ നയനങ്ങളിൽ ഉറ്റുനോക്കി. അവൾ ചിരിച്ചു. ആ ചിരിയുടെ പ്രതിധ്വനി അദ്ദേഹത്തെ പൊട്ടിച്ചിരിപ്പിച്ചു. എന്തിനാ പഞ്ചമി ഇങ്ങനെ നോക്കുന്നേ? നമുക്ക് പോണ്ടേ? ഇനി എങ്ങോട്ടാ? ഇത്തിരി കുളിരും മറയുമൊക്കെയുള്ള സ്ഥലത്ത്. അപ്പോൾ ആ സ്ഥലത്തിന് അശ്ലീലച്ചുവ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങയുടെ വാക്കിന്റെയും പ്രവൃത്തിയുടെയും ചുവ മുമ്പേ അറിഞ്ഞവളല്ലേ ഈ പഞ്ചമി. വരരുചി പെട്ടെന്ന് പഞ്ചമിയുടെ അടുക്കൽ നിന്ന് സടകുടഞ്ഞെഴുന്നേറ്റു. നമുക്ക് പോകാം പഞ്ചമി, അന്തിക്ക് മുൻപ് അവിടെ എത്തണം. എവിടെ? കണ്ടറിഞ്ഞോളൂ. എന്തിനെ ഉത്കണ്ഠ? മീനച്ചൂടിന്റെ കൊടുംവെയിൽ കുടുമയിൽ തട്ടി ഉച്ചി പൊള്ളിക്കുമ്പോഴും പഞ്ചമിയോടൊപ്പമുള്ള യാത്ര വരരുചി തുടർന്നുകൊണ്ടേയിരുന്നു. അവർ വിശപ്പറിഞ്ഞില്ല, ദാഹമറിഞ്ഞില്ല, ചൂടുമറിഞ്ഞില്ല. പഞ്ചമി തന്റെ പുരുഷന്റെ കൈപിടിച്ച് ഒട്ടിയുരുമ്മി നടന്നു. ഇനി നമ്മൾ അടുത്ത് കേൾക്കാൻ പോകുന്നത് വള്ളോൻ, അധ്യായം 20. വള്ളോൻ എന്ന് പറയുന്നത് വരരുചിയുടെ നാലാമത്തെ പുത്രനാണ്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ കഥ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.